ഏറെ പ്രതീക്ഷയോടെ ബജറ്റിനെ കാത്തിരുന്ന ഓഹരി വിപണിക്ക് സന്തോഷം നൽകുന്ന വാർത്തകളല്ല പുറത്തു വന്നത്. Short term capital gain tax പതിനഞ്ച് ശതമാനത്തിൽ നിന്നും ഇരുപത് ശതമാനമായിട്ട് ഉയർത്തി. ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ ടാക്സിൻ്റെ കാര്യത്തിലും പത്തിൽ നിന്ന് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ചിലേക്ക് വർധന അത്രയും വർധനവ് വരുത്തി. Then F N F and O section സെഗ്മെൻറ്റിലാണെങ്കിൽ S T T നിരക്കും ഉയർത്തി. ലാസ്റ്റ് ബൈബാക്കിനാണെങ്കിൽ കൂടുതൽ നികുതി ഏർപ്പെടുത്തി. ചുരുക്കത്തിൽ ഓഹരി വിപണിക്ക് തീർത്തും പോസിറ്റീവ് അല്ലാത്ത വാർത്തകളാണ് പുറത്തു വന്നത്. അല്പമെങ്കിലും ആശ്വാസം നൽകുന്ന വാർത്ത എന്ന് പറയുന്നത് ക്യാപിറ്റൽ ഗെയിൻ ടാക്സിൻ്റെ എക്സംഷൻ ലിമിറ്റ് ഒരു ലക്ഷത്തിൽ നിന്ന് ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് ലക്ഷമാക്കി മാറ്റിയതാണ് പ്രതീക്ഷ നൽകുന്ന അല്ലെങ്കിൽ അല്പം ആശ്വാസം നൽകുന്ന വാർത്ത. എല്ലാവർക്കും വാച്ച് ലിസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട രണ്ട് ഓഹരികളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ഓഹരി ജ്യോതി ലാബ്സ് ആണ്. ഈ ജ്യോതി ലാബ്സ് എന്ന പേര് കേട്ടാൽ ഒരു പക്ഷേ മലയാളിക്ക് മനസ്സിലാവില്ല. എന്നാൽ ജ്യോതി ലാബ്സിൻ്റെ ഒരു ഉൽപ്പന്നം അത് മലയാളിക്ക് ഏറെ പരിചയമുള്ള ഒന്നാണ്. ഉജാല എന്ന് കേൾക്കാത്തവരാരുമില്ല. ഈ കമ്പനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ എം പി രാമചന്ദ്രനാണ് മുംബൈ ആസ്ഥാനമായിട്ടാണ് ആരംഭിച്ചത്. ഈ ഉജാലയെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ഈ ജ്യോതി ലാബിനെ കുറിച്ചുള്ള വിശേഷങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഫണ്ടമെൻ്റലായ കാര്യങ്ങൾ എന്തൊക്കെയാണ് ഈ ഒരു ഓഹരിയെക്കുറിച്ച്?
ഇപ്പം കമ്പനിയുടെ പേര് ജ്യോതി ലാബ്സ് എന്ന് പറഞ്ഞാലും അത്ര അറിയത്തില്ല. ഉജാല എന്ന് പറഞ്ഞാൽ അറിയാത്ത മലയാളികളുണ്ടാവില്ല. എൺപത്തി മൂന്നിൽ തൃശ്ശൂരിൽ നിന്ന് അദ്ദേഹം തുടങ്ങിയതാണ്. അതിനുശേഷം ഇന്ത്യ മുഴുവൻ പടർന്ന് പന്തലിക്കുന്ന രീതിയിൽ Domestic F M C G കമ്പനിയായിട്ടത് വളർന്നിട്ടുണ്ട്. ഇന്ന് നോക്കുമ്പോൾ ഏവരും അറിയപ്പെടുന്ന നാലഞ്ചാറ് ബ്രാൻഡുകൾ അവർക്കുണ്ട്. ഇപ്പം ഉജാലയുണ്ട്, പ്രില്ല്, എക്സോ, മിസ്റ്റർ വൈറ്റ്, ഹെൻകോ, ഇങ്ങനെ ഇത്രയും ബ്രാൻഡുകളുടെ ഒരു ഉടമയാണെന്ന് ജ്യോതി ലാബ്സ് എന്ന് പറയുന്നത്. ഇപ്പം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് രൂപ നിലവാരം, അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് അഞ്ഞൂറ്റി നാൽപ്പത്താറ് നിലവാരങ്ങളാണ് ഓഹരി ട്രേഡ് ചെയ്യപ്പെടുന്നത്. അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് വരെ പോയിട്ടുണ്ട്. അത് ഓൾ ടൈം ഹൈയും കൂടിയാണ്. ഫിഫ്റ്റി ടു വീക്ക് ഹൈ തന്നെയാണ്, ഒരു ഓൾ ടൈം ഹൈ ആണ്. അതായത് ഓഹരി പുതിയ ഉയരങ്ങളിലേക്ക് കുതിക്കുകയാണ് നമുക്കതിന് മനസ്സിലാക്കാം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ് ഒരു ഫിഫ്റ്റി ടു വീക്ക് റേഞ്ചിലെ ലോ എന്ന് പറയുന്നത്. ഈ കമ്പനിക്ക് പ്രധാനമായിട്ടും എഫ് എം സി സെക്ടറിൽ തന്നെ നാലഞ്ച് അഞ്ച് കാറ്റഗറി കാറ്റഗറിയിലായിട്ട് ഇവിടെ പ്രോഡക്റ്റ് ഇവിടെ പ്ലേസ് ചെയ്തേക്കുന്നത്. ഫാബ്രിക് കെയർ ഉണ്ട്, ഡിഷ് വാഷ് ഉണ്ട്, ഹൗസ് ഹോൾഡ് ഇൻസെക്ടിസൈഡ്സ് ഉണ്ട്, പേഴ്സണൽ കെയർ ഉണ്ട്, ലോണ്ടറി സർവീസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു റവന്യൂ മിക്സ് നോക്കുമ്പോൾ ഫാബ്രിക് കെയറിൽ നിന്നാണ് ഫോർട്ടി ടു പെർസെൻറ്റേജും വരുന്നത്. ഉജാലയൊക്കെ ഉൾപ്പെടുന്ന അതിൽ നിന്ന് തന്നെയാണ് ഒരു ഫോർട്ടി ടു പെർസെൻറ്റേജ് വരുന്നത്. ഡിഷ് വാഷിൽ നിന്ന് മുപ്പത്തഞ്ച് ശതമാനത്തോളം അവർക്ക് കമ്പനിക്ക് റവന്യൂ ഉണ്ട്. പേഴ്സണൽ കെയറിൽ ടെൻ പെർസെൻറ്റേജ് ആണ്.
ആ രസ ഒരു കൗതുകത്തിന് പുറത്ത് ആ ബ്രാൻഡുകളൊക്കെ കൂടി ഒന്ന് നമുക്ക് പറയാം. ഒന്ന് ഉജാല, മാക്സോ, എക്സോ, ഹെങ്കോ, മാർഗോ. ഈ പേരുകൾ ഒരുപക്ഷെ എല്ലാവർക്കും പരിചയമായിരിക്കും. ജ്യോതി ലാബ് എന്ന പേരിന് ബ്രിൽ പ്രില്ല് പ്രില്ല് ഈ ബ്രാൻഡുകൾ അവർക്ക് പരിചയമായിരിക്കും ഈ കമ്പനിയുടെ പേരിനേക്കാൾ.
പ്രിൽ പ്രില്ല് പ്രിൽ അതെ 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 വളരെ ജനകീയമായിട്ടുള്ള ബ്രാൻഡുകൾ തന്നെയാണ് കമ്പനിക്കുള്ളത്. അത് തന്നെയാണ് അവരുടെ സക്സസിന് പുറകിലുള്ളൊരു ഘടകവും. ഇനി നോക്കുകയാണെങ്കിൽ ഇപ്പം കമ്പനിയുടെ ഒരു പ്രൈസ് സ്കോറൊക്കെ നോക്കുകയാണെങ്കിൽ എയ്റ്റ്, അതൊരു ഫിനാൻഷ്യൽ സ്ട്രെങ്ത് കാണിക്കുന്ന ഒരു ഘടകമാണ്. അപ്പം കഴിഞ്ഞ മൂന്ന് വർഷത്തെ നോക്കുമ്പോൾ റവന്യൂവിൽ തേർട്ടീൻ പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജിൻ്റെ ഗ്രോത്ത് കാണിച്ചിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റിൽ ഇരുപത്തിരണ്ട് പോയിൻറ്റ് എട്ട് ശതമാനം വെച്ചിട്ടുള്ള ഒരു കോമ്പൗണ്ട് ആനുവൽ ഗ്രോത്ത് റേറ്റ് അവർ കീപ്പ് ചെയ്യുന്നുണ്ട്. അതൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള ഘടകങ്ങൾ തന്നെയാണ്. ഇപ്പം ഈയിടയ്ക്ക് പിന്നെ കമ്പനിയുടെ ഒരു ഡൊമസ് അതൊരു എഫ് എം സി ജി കമ്പനിയായിട്ടുള്ള നെറ്റ്വർക്കിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നോക്കുമ്പോഴും ഡയറക്റ്റായിട്ട് റീച്ചുള്ള പതിനൊന്ന് ലക്ഷത്തോളം ഔട്ട്ലെറ്റുകളിൽ കമ്പനി നേരിട്ട് പ്രോഡക്റ്റ് എത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തേർഡ് പാർട്ടി അല്ലെങ്കിൽ മറ്റുള്ള ശൃംഖലയിൽ കൂടെ തന്നെ ഏതാണ്ട് ഇരുപത്തെട്ട് ലക്ഷത്തോളം ഔട്ട്ലെറ്റുകളിൽ കൂടെ ഇവരുടെ പ്രോഡക്റ്റ് വിറ്റഴിക്കുന്നുണ്ട്. അതിൽ തന്നെ ദേശവ്യാപകമായി തന്നെ ഇവർക്ക് നെറ്റ്വർക്ക് ഉണ്ടെന്ന് നമുക്ക് കാണാൻ കഴിയും. പിന്നെ മാർക്കറ്റിൽ മാർക്കറ്റിൻ്റെ ഒരു ഷെയർ നോക്കുമ്പോൾ അർബൻ ഭാഗത്തു നിന്നാണ് കൂടുതൽ കോൺട്രിബ്യൂഷൻ വരുന്നത്, സിക്സ്റ്റി പെർസെൻറ്റേജ്, റൂറലിൽ ഫോർട്ടി പെർസെൻറ്റേജ് ഉണ്ട്. ഇരുപത്തി മൂന്നോളം മാനുഫാക്ചറിങ് പ്ലാന്റുകൾ ഇവർക്ക് കീഴിലുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ഫണ്ടമെൻ്റൽ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു റെഗുലർ ഡിവിഡൻഡ് പേയിങ് സ്റ്റോക്കാണ്. പക്ഷേ ഡിവിഡൻഡ് ഈൽഡ് കുറവാണ്. കമ്പനിക്ക് പറയത്തക്ക കടബാധ്യതകളിലെന്ന് പറയാം, ഓൾമോസ്റ്റ് ഡെറ്റ് ഫ്രീ ആയിട്ടുള്ള
പക്ഷെ നമുക്ക് ഹെൽത്തി ഡിവിഡൻഡ് എന്ന് പറയാം. ഹെൽത്തി ഡിവിഡൻഡ് എല്ലാ അധിക സമയത്ത് നൽകുന്ന ഒരു കമ്പനിയാന്ന് പറയാം.
സ്റ്റേക്ക് ഹോൾഡേഴ്സിന് അല്ലെങ്കിൽ ഷെയർ ഹോൾഡേഴ്സിനെ ബഹുമാനിക്കുന്ന കമ്പനിയാണ്. അതുകൊണ്ട് റെഗുലറായിട്ട് കൊടുക്കുന്നത്. എഫ് എം സി ജി കമ്പനികൾക്ക് ഒരു സൈഡ് റുട്ടീനായിട്ടുള്ള ഒരു കോസ്റ്റ് എപ്പോഴും ഉണ്ടാകും, കുറച്ച് ബ്രാൻഡിങ്, അങ്ങനെ പരസ്യം, അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കയ്യിൽ വെച്ചുകൊണ്ട് തന്നെയാണ് പിന്നെ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയിൽ നിന്ന് ഒരു അറ്റാദായത്തിൻ്റെ ഒരു വിഹിതം നിക്ഷേപകർക്ക് കൊടുക്കുന്നതിന് പോസിറ്റീവായിട്ട് തന്നെ കാണാം. ഈൽഡ് കുറവെന്ന് പറഞ്ഞപ്പം ഷെയർ പ്രൈസും വളരെ വളരെയധികം റൈസ് ചെയ്തിട്ടുണ്ട് റീസെൻ്റ്ലി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈൽഡിൻ്റെ ആ ഒരു കണക്കിൽ കുറവ് വരാം. നമ്മൾ പറഞ്ഞത് ഈ ഡിവിഡൻറ്റിൻ്റെ കാര്യം നമ്മൾ സൂചിപ്പിക്കുന്നതിൻ്റെ ഒരു അർത്ഥം എന്ന് പറഞ്ഞാൽ കമ്പനി റിപ്പീറ്റഡ്ലി പ്രോഫിറ്റ് കാണിക്കുമ്പോഴും ഡിവിഡൻറ്റ് കൊടുക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഇതിലൂടെ വ്യാഖ്യാനിക്കേണ്ടത്.
അതെ അതെ അതെ
അതായത് കണക്കിലല്ല ലാഭം, യഥാർത്ഥത്തിലുണ്ടെങ്കിലല്ലേ ആ പൈസ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റൂ. അപ്പം പലരും റിപ്പീറ്റഡ്ലി പ്രോഫിറ്റ് കാണിക്കുന്ന പല കമ്പനികളും ഡിവിഡൻറ്റ് കൊടുക്കാത്തതുണ്ട്. അപ്പം എപ്പോഴും റിപ്പീറ്റഡ്ലി പി ആൻഡ് എൽ അല്ലെങ്കിൽ കമ്പനിയുടെ റിസൾട്ട്സിലൊക്കെ പ്രോഫിറ്റ് കാണിക്കും ഡിവിഡൻറ്റ് കൊടുക്കുക എന്നുള്ളത് നമുക്ക് ഇവരെ കാണിച്ചിട്ടുള്ള കണക്കുകൾ എന്തുമാത്രം സത്യസന്ധതയുണ്ടെന്ന് ഊഹിക്കാനും കൂടെ പറ്റുന്നൊരു ഘടകമാണ്. അത് അതിൻ്റെ രീതിയിലാണ് നമ്മുടെ ഇതിൽ നമ്മുടെ ഒരു സ്റ്റോക്ക് അനലൈസും എപ്പോഴും ഒരു ഡിവിഡൻറ്റിനെ പരാമർശിക്കുന്നതിൻ്റെ മെയിൻ കാര്യം. ഇൻകം എന്നുള്ള രീതിയിൽ ഇൻകം എന്നുള്ളൊരു ഉണ്ട്, പക്ഷേ ഇങ്ങനൊരു വ്യാഖ്യാനത്തിൻ്റെ ഒരു ഇട നൽകാനാണ് അങ്ങനെ നമ്മൾ സൂചിപ്പിക്കുന്നത്. പിന്നെ കമ്പനിയുടെ ഒരു പ്രോഫിറ്റബിലിറ്റി നോക്കുമ്പോൾ return on equity twenty one point two percent, അതൊക്കെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു റേറ്റ് തന്നെയാണ്.
കടമില്ലെന്ന് തന്നെ പറയാം അല്ലേ? ഡെറ്റ് ഫ്രീ ആണ്, almost debt free.
almost debt free. അത് കുറച്ചൊക്കെ അക്കൗണ്ടിങ്ങിൻ്റെ ആ ഒരു ഇത് വെച്ച് പറയുന്നതാണ്. പിന്നെ capital R O C, capital എംപ്ലോയിഡിൻ്റെ പുറത്തുള്ള റിട്ടേൺ നോക്കുമ്പോൾ ട്വൻറ്റി സെവൻ പെർസെൻറ്റേജ് ഉണ്ട്. ഇതൊക്കെ വളരെ സ്ട്രോങ് ആണ്. ഇപ്പം trail twelve month P നോക്കുമ്പോൾ ഫിഫ്റ്റി ഫോർ ടൈംസ് ആണ്, നമുക്ക് ഇച്ചിരി എക്സ്പെൻസീവ് ആയിട്ട് തോന്നും. പക്ഷേ സെക്ടർ പി സെവൻറ്റി വൺ ആണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് അതൊരു പൊതു സ്വഭാവമായിട്ട് എടുത്തത് ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ പരീക്ഷിക്കാൻ പറ്റുന്നൊരു ഓഹരി തന്നെയാണ് നമുക്ക് സൂചിപ്പിക്കാൻ പറ്റുക. റീസെൻ്റ്ലി അവരുടെ ഏറ്റവും പോസിറ്റീവായിട്ട് തോന്നുന്ന രണ്ട് ഘടകം വെച്ചാൽ ബജറ്റിൽ തന്നെ റൂറൽ പുഷ് ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എംപ്ലോയ്മെൻറ്റ് ജനറേഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആൾക്കാരിലോട്ട് കൂടുതൽ കാശ് എത്തുമ്പോൾ ചിലവഴിക്കാൻ സാധ്യതയുള്ള പ്രോഡക്റ്റാണ് ഇവരുടെ എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു ഇൻകം കൂടുതൽ ഇനി ഭാവിയിൽ പ്രതീക്ഷിക്കാൻ പറ്റും. അത് വളരെ പോസിറ്റീവായിട്ടുള്ള ഘടകമാണ്. നോർമലി ഈ ഇത്തവണത്തെ ബജ ഈ തേർഡ് മോഡി സർക്കാർ വന്നതിന് ശേഷം തന്നെ എഫ് എം സി സെക്ടറുകൾക്ക് സ്റ്റോക്കുകൾ ഒരു ഒരുപാട് റാലി ചെയ്യുന്നുണ്ട്. നേരത്തെ കുറേയധികം പുറകോട്ട് നിന്നിരുന്ന ഓഹരികളൊക്കെയാണ് സീസണിൽ. ഇനി മുന്നോട്ട് ഈ വിളവെടുപ്പും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിനൊക്കെ അനുകൂലം കിട്ടുന്ന ഒരു ഘടകങ്ങൾ കൂടെയാണ്. അതിനോടൊപ്പം തന്നെ കമ്പനിയുടെ ഒന്നാം പാദ റിസൾട്ടിന് ശേഷം നടത്തിയ മാനേജ്മെൻറ്റ് ഒരു ഒരു പ്രസൻറ്റേഷനിൽ തന്നെ ഡബിൾ ഡിജിറ്റ് ഗ്രോത്ത് അവർ എക്സ്പെക്ട് ചെയ്യുന്നു പറയുന്നത് ആ ഒരു കോൺഫിഡൻസിനെ നമ്മൾ ചെറുതായി കാണേണ്ടത്. അതൊക്കെ നമുക്കൊരു പോസിറ്റീവ് എടുക്കാൻ പറ്റുന്ന ഘടകങ്ങളാണ്. പിന്നെ ഇതിൻ്റെ ഒരു സീസണാലിറ്റി നോക്കുകയാണെങ്കിലും കഴിഞ്ഞ പതിനേഴ് ജൂലൈയിലെ ഒരു നമ്മൾ ഡാറ്റയിലെ ഹിസ്റ്ററി നോക്കും, പന്ത്രണ്ട് മാസങ്ങളിലും പന്ത്രണ്ട് ജൂലൈയിലും പോസിറ്റീവ് റിട്ടേൺസ് നൽകിയിട്ടുള്ള ഒരു ഓഹരിയാണ്. ആവറേജ് ഒരു ട്വൽവ് പോയിൻറ്റ് ഫോർ ഫൈവ് പെർസെൻറ്റേജിൻ്റെ ഒരു പ്രൈസ് റൈസ് രേഖപ്പെടുത്തിയിട്ടുള്ള ജൂലൈകളാണ് പതിനേഴിൽ പന്ത്രണ്ടെണ്ണവും. അപ്പോൾ അതായത് മാക്സിമം നാൽപ്പത്തിനാല് ശതമാനം വരെ ഉയർച്ച രേഖപ്പെടുത്തിയിട്ടുള്ള ജൂലൈകളുണ്ട്. പക്ഷേ ആവറേജ് ആയിട്ട് പന്ത്രണ്ടര പന്ത്രണ്ടര ശതമാനമാണ് രേഖപ്പെടുത്തുന്നത്. ഒരു മാക്സിമം നെഗറ്റീവ് എന്ന് പറയുന്നത് ഒമ്പത് പെർസെൻറ്റേജ് ആണ്, അല്ലെങ്കിൽ നഷ്ടമാണ് ജൂലൈയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ആവറേജ് മൈനസ് സിക്സ്. എങ്ങനെ നോക്കിയാലും ടോട്ടലി നോക്കുമ്പോൾ ഒരു സെവൻ പെർസെൻറ്റേജ് ഒരു ആവറേജ് ഗെയിൻ ജൂലൈയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ഓഹരിയാണ് നമുക്ക് കാണാൻ കഴിയും. വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള മലയാളികൾക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു ഓഹരികളൊന്നു തന്നെയാണ്. ഫണ്ടമെന്റലി നോക്കുമ്പോൾ കുഴപ്പം പറയാനില്ല.
നമ്മൾ റെക്കമെൻഡേഷൻ നോക്കുകയാണെങ്കിൽ ഏകദേശം എഴുപത്തഞ്ച് ശതമാനത്തോളം ഓഹരി വിദഗ്ധർ നിർദ്ദേശിക്കുന്ന ഒരു ഓഹരി കൂടിയാണ് ജ്യോതി ലാബ്സ്.
ആ പക്ഷേ അതിൻ്റെ അകത്തൊരു കാര്യം വെച്ചാൽ അവർ പറഞ്ഞ ബൈ റേഞ്ചിൻ്റെയൊക്കെ മേളിൽ ഇത് പോയിട്ടുണ്ട്. പക്ഷേ റീസെൻ്റ്ലി ക്യൂ വൺ റിസൾട്ട് വന്നതിന് ശേഷം ഷെയർഖാൻ പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനങ്ങളൊക്കെ അവരിട്ട പുതിയ ടാർഗറ്റ് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അറുന്നൂറ്റി അറുന്നൂറിന് നിലവാരങ്ങൾ മുകളിലേക്കാണ്. സാറ് സൂചിപ്പിച്ചത് നേരത്തെ ആ ഒരു ബൈ എന്ന് പറയുന്നത് പറഞ്ഞ എൻട്രി ലെവലൊക്കെ കഴിഞ്ഞ് ആ സ്റ്റോക്ക് ഒരുപാട് മുന്നോട്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ക്യൂ വണ്ണിന് ശേഷം പുതിയ ബ്രോക്കറേജ് സ്ഥാപനങ്ങളൊക്കെ റേറ്റിംഗ് നൽകുന്നതിനെ നമുക്ക് പോസിറ്റീവായിട്ട് തന്നെ എടുക്കാം.
ഓക്കെ, ഈ ഈ ഓഹരിയെക്കുറിച്ച് ശിവദേവിന് എന്താണ് പറയാനുള്ളത് നമുക്ക് നോക്കാം.
നമസ്കാരം. നമ്മളിവിടെ ജ്യോതി ലാബ്സിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ കാണാം, സ്റ്റോക്ക് ഒരു ചെറിയ കൺസോൾട്ടേഷന് ശേഷം അപ് ട്രെൻഡിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ ഒരു ട്രെൻഡ് ലൈൻ ഡ്രോ ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് അറിയാം, ഒരു ട്രെൻഡ് ലൈനിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് സപ്പോർട്ട് എടുത്തുകൊണ്ടാണ് സ്റ്റോക്ക് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് കാണാൻ സാധിക്കും. വളരെ സ്റ്റീപ്പായിട്ടൊരു മൂവ്മെൻ്റ് അല്ല, പക്ഷേ കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു മൂവ്മെൻറ്റ് നമുക്കിവിടെ കാണാം. അതേപോലെ തന്നെ നമ്മൾ ഈ ട്രെൻഡ് ലൈൻ്റെ ഒരു റേഞ്ച് നമ്മളൊന്ന് ട്രെൻഡ് ലൈൻ ഉപയോഗിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് ഇവിടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്ലൈ സോണിൽ നിന്നാണ് സ്റ്റോക്ക് ജൂലൈ ട്വൻറ്റി ഫിഫ്ത്തിന് ഒരു ബ്രേക്ക് ഔട്ട്, ഒരു വലിയ ക്യാൻഡിലിൻ്റെ സപ്പോർട്ടോട് കൂടി ബ്രേക്ക് ഔട്ട് എടുത്ത് മുകളിലേക്ക് പോയിരിക്കുന്നത്. ഇ എം I നോക്കുകയാണെങ്കിൽ short term E M A ten ലെവലിൽ നിന്നും സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തിരിക്കുന്നതായിട്ട് കൂടെ നമുക്ക് കാണാം. വോളിയം കൂടെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ മികച്ച വോളിയമാണ് അന്നേ ദിവസം ഇവിടെ ലഭിച്ചിരിക്കുന്നത്. അതേസമയം മുകളിലൊരു വിക്ക് വന്നിട്ടുണ്ട്, ഒരു റിജക്ഷൻ മുകളിലെ ലെവലിൽ നിന്ന് വന്നിട്ടുണ്ട്. അവിടെ നമ്മൾ ആ ഒരു ലെവൽസ് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അതേപോലെ ഈ ഒരു ലെവലാണ്, ഇതൊരു ഒരു സോണായിട്ട് നമ്മൾ പരിഗണിച്ചാണ് നോക്കേണ്ടത്. ഒരു ഫൈവ് ഫോർട്ടി എയ്റ്റ് ആണ് ആ ഒരു ലെവൽ വരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ക്യാൻഡിലെ ഹൈ ലെവൽ എന്ന് പറയുന്നത് ഒരു ഫൈവ് സെവൻറ്റി ഫോർ ലെവലാണ്. നമ്മൾ പ്രീവിയസ് ലെവൽസിലേക്ക് നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് നമുക്കറിയാം ഇവിടെ ഒരു സ്ട്രോങ് ആയിട്ടൊരു സപ്ലൈ സോൺ ഉണ്ട് എന്നുള്ളത് നോക്കുമ്പോൾ നമുക്കറിയാം. ഈ ഒരു ലെവല് അത് തന്നെയാണ് കൃത്യമായിട്ട് കണ്ടോ ഇങ്ങോട്ട് വന്ന് ചേരുന്നത് ഈ ലെവൽ തന്നെയാണ്. അതായത് ഇവിടെ നിന്നും സ്ട്രോങ് ആയിട്ടൊരു സപ്ലൈ ഉണ്ടായ ഏരിയ ആണിത്. അതൊരു ഫൈവ് സെവൻറ്റി ഫോർ ലെവലാണ്. അപ്പോൾ നിലവിലെ ഒരു ലെവൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ five seventy four five fifty four ലെവലിൽ സ്റ്റോക്കിന് പ്രതിരോധമുണ്ട്. ആ ലെവൽസ് നമ്മൾ കരുതലോടെ ഇരിക്കണം. അതേപോലെ തന്നെ നമ്മൾ ഇതേ സ്റ്റോക്കിൻ്റെ വീക്ക്ലി ടൈം ഫ്രെയിമും കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം എങ്ങനെയാണെന്നുള്ളത്. നമ്മൾ വീക്ക്ലി ടൈം ഫ്രെയിം നോക്കുകയാണെങ്കിൽ ഒരു അപ് ട്രെൻഡിലാണ് സ്റ്റോക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അതേപോലെ തന്നെ ഒരു കൺസോൾട്ടേഷൻ ഉണ്ടായ ഏരിയ ആണിത്. ഈ ഒരു ലെവല് ഇത് വീക്ക്ലി ആണ് ടൈം ഫ്രെയിം. അപ്പോൾ അവിടെ നിന്നും ഒരു കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് ബ്രേക്ക് ഔട്ട് ലഭിച്ച് സ്റ്റോക്ക് മുകളിലേക്ക് പോകുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രീവിയസ് ലെവൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഫൈവ് സെവൻറ്റി ഫോർ ലെവൽ തന്നെയാണ്, ഈ ക്യാൻഡിൽ തന്നെ ഉള്ളൂ പ്രീവിയസ് ലെവൽ നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. മറ്റ് ക്യാൻഡിൽസ് ഒന്നും ആ ലെവലില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലെ ലെവൽസ് പരിഗണിച്ച് മാത്രം നമുക്ക് ഈ ഒരു ഓഹരിയിൽ ട്രേഡിങ് അല്ലെങ്കിൽ നിക്ഷേപം കൺസിഡർ ചെയ്യാവുന്നതാണ്. Thank you.
രണ്ടാമത്തെ ഓഹരി ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ പ്രൈവറ്റ് ബാങ്കുകളൊന്നാണ്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് എന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ഏപ്രിൽ മാസത്തിൽ ആലുവ കേന്ദ്രീ കേന്ദ്ര കേന്ദ്രീകരിച്ച് തുടങ്ങിയ ഒരു ബാങ്ക്. ഈ ബാങ്ക് ഇന്ന് ഇന്ത്യയിലെ എണ്ണം പറഞ്ഞ സ്വകാര്യ ബാങ്കുകളിലൊന്നാണ്. ഈ ബാങ്കിൻ്റെ ഓഹരിയെക്കുറിച്ച് ഫണ്ടമെൻ്റലായിട്ട് പിന്റുവിന് എന്താണ് പറയാനുള്ളത്?
കേരളത്തിലെ ഏറ്റവും വലിയ ബിസിനസ് വൈസ് നോക്കുമ്പോൾ രണ്ടാമത്തെ കേരളത്തിലെ ഏറ്റവും വലിയ പ്രൈവറ്റ് ബാങ്ക് എന്ന് നമുക്ക് പറയാൻ പറ്റും ബിസിനസ് വൈസ് ഫെഡറൽ ബാങ്ക്. പ്രത്യേകിച്ച് പ്രവാസികളുടെയൊക്കെ ഒരു ഇഷ്ട ബാങ്കിങ് സ്ഥാപനം കൂടിയാണ്. പ്രവാസികളിൽ ബഹുഭൂരിപക്ഷം പേരും ഒരു അക്കൗണ്ടെങ്കിലും ഈ ഫെഡറൽ ബാങ്കിൽ എടുത്തിട്ടുണ്ടാവും. അത് അവരുടെ ഒരു സർവീസ് ക്വാളിറ്റീനെ തന്നെ കാണിക്കുന്നൊരു ഘടകമാണ്. ഇപ്പോൾ കമ്പനിയെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ ആയിരത്തി നാനൂറിലധികം ബ്രാഞ്ചുകളുണ്ട്. അതിൽ രണ്ടായിരത്തോളം എ ടി എം ശൃംഖലയും ബാങ്കിന് സ്വന്തമായിട്ടുണ്ട്. ഈ ഫിനാൻഷ്യൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിന് അറുപത്തഞ്ചോളം പുതിയ ശാഖകൾ തുറന്നിട്ടുണ്ട്. ഡിജിറ്റലൈസേഷൻ അവരുടെ സർവീസിൽ വളരെ മുന്നിൽ നിൽക്കുന്നൊരു ബാങ്ക് തന്നെയാണ്. പിന്നെ ഈ ബാങ്കിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവരൊരു പ്രധാനപ്പെട്ട നമുക്ക് നോക്കേണ്ട ഡേറ്റാസ് നമുക്ക് C R capital adequacy ratio ഒക്കെ ഫിഫ്റ്റീൻ പെർസെൻറ്റേജിലുണ്ട്. Net interest margin three point one nine percentage ഉണ്ട്, മോശമെന്ന് പറയാൻ കഴിയില്ല. Gross N P A two point nine ആണ്, net N P A point six four ആണ്. എപ്പോഴും ആ ഒരു ഗ്രോസ് എൻ പി എ വളരെ നല്ല രീതിയിലൊരു മാനേജ് ചെയ്യുന്നുണ്ട് നമുക്ക് കാണാൻ കഴിയും. CASA thirty point six five ആണ്. ഒരു പ്രൈവറ്റ് ലെൻഡറിനെ വെച്ച് നോക്കുമ്പോൾ ഇച്ചിരി ബെറ്റർ ആകാനുള്ളൊരു ഏരിയ ആണ്. പുതിയ എം ഡി സി ഒക്കെ വരുമ്പോൾ നമുക്ക് ആ ഒരു നീക്കങ്ങളൊക്കെ പ്രതീക്ഷിക്കാമെന്ന് തോന്നുന്നു. പിന്നെ ലോൺ ബുക്ക് നോക്കുമ്പോൾ തേർട്ടി ടു പെർസെൻറ്റ് റീറ്റെയിൽ ലോണാണ്. റീറ്റെയിൽ ഹോൾസെയിൽ ലോണിൻ്റെ മിക്സ് നോക്കുമ്പോൾ ഫിഫ്റ്റി സിക്സ് പെർസെൻറ്റേജ് ഉണ്ട്. അപ്പോൾ ക്യൂ വൺ വന്ന റിസൾട്ട് റെക്കോർഡ് ലാഭമാണ് അവർ രേഖപ്പെടുത്തിയത്. ആദ്യം ആദ്യമായി ആയിരം കോടി നാലക്കത്തിലേക്ക് അവരുടെ പ്രോഫിറ്റ് എത്തിയിട്ടുണ്ട് അറ്റാദായം. അപ്പോൾ ആ രേഖപ്പെടുത്തിയതിൻ്റെ അകത്തും റീറ്റെയിലിൻ്റെ മിക്സിൽ ഒരു വൺ പെർസെൻറ്റ് ഒരു പ്രോഫിറ്റ് ഒരു ഗ്രോത്ത് കാണിച്ചിട്ടുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിലും പൊതുവേ ബാങ്കിൽ നോക്കുമ്പോഴും ഫെഡറൽ ബാങ്കിൻ്റെ പ്രത്യേകതയായിട്ട് തോന്നിയിട്ടുള്ളത് ഒരേ സമയം ഡെപ്പോസിറ്റിലും ലെൻഡിങ്ങിലും ഗ്രോത്ത് കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചില ബാങ്കുകളൊക്കെ ലെൻഡിങ്ങിൽ ഗ്രോത്ത് കാണിച്ചിട്ടുണ്ട്, ഡെപ്പോസിറ്റിൽ ഗ്രോത്ത് ഇല്ലാത്ത ഫ്രണ്ട് ലൈൻ ബാങ്കുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇവർക്ക് ഡെപ്പോസിറ്റിലും അതുപോലെ തന്നെ വായ്പയിലും നിക്ഷേപത്തിലും ഒരേപോലെ വളർച്ച കാണിച്ചിട്ടുണ്ട്. അതൊക്കെ ഈ സ്റ്റോക്കിന് ഇടയ്ക്കുള്ള മുന്നേറ്റത്തിനൊക്കെ കാരണമായി ഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ഇത് പറയുകയാണെങ്കിലും പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് സബ്സിഡറി കമ്പനികളൊക്കെ ഉണ്ട്. ഫെഡ്ഫിന കഴിഞ്ഞ നവംബറിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടതാണ്.
പിന്നെ ഏജീസ് ഫെഡറൽ ലൈഫ് ഇൻഷുറൻസ് ഉണ്ട്, അതിൽ ട്വൻറ്റി സിക്സ് പെർസെൻറ്റേജോളം ഫെഡറൽ ബാങ്കിന് സ്റ്റേക്കുണ്ട്. ഇക്വിറാസ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞ ഇൻഷുറൻസ് മേഖലയിലുള്ള ഒരിതുണ്ട്, അതിനും ട്വൻറ്റി പെർസെൻറ്റേജോളമുള്ള ഒരിതുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ കമ്പനി സ്റ്റോക്കിൻ്റെ ഒരു ഫണ്ടമെൻ്റൽ നമ്മൾ നോക്കുകയാണെങ്കിൽ പി പന്ത്രണ്ടാണ്, price to earning ratio twelve ആണ്, സെക്ടർ പി എയ്റ്റീൻ ആണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് അതിൻ്റെ അകത്ത് ഒരു അണ്ടർ വാല്യൂഡ് ആയിരുന്നു നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ എൻ്റർപ്രൈസ് വാല്യൂ ടു എബിറ്റ ആ ഒരു ആ റേഷ്യോ നോക്കുമ്പോൾ ഫോർ പോയിൻറ്റ് ഫൈവ് ടു ആണ്. അതൊരു അണ്ടർ വാല്യൂഡ് എന്നുള്ളതിനെ കാണിക്കുന്ന ഘടകങ്ങൾ തന്നെയാണ്. പൈട്രോസിക് സ്കോർ സിക്സ് ആണ്, ഒരു ആവറേജ് ലെവലാണ് കാണിക്കുന്നത്. പക്ഷേ റവന്യൂ എയ്റ്റീൻ പെർസെൻറ്റേജിൽ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. പ്രോഫിറ്റിലും തേർട്ടി ടു പെർസെൻറ്റേജ് ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. അത് നമുക്ക് കഴിഞ്ഞ അവരുടെ സാമ്പത്തിക ഭാ ഫലങ്ങളിൽ നിന്നൊക്കെ അത് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. മ്യൂച്വൽ ഫണ്ട്സ് സ്റ്റേക്ക് ഡിക്രീസ് ആയിട്ട് കാണുന്നുണ്ട്, പക്ഷേ എഫ് ഐ എസ് ഇൻക്രീസ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇനി ഇതൊരു സീസണാലിറ്റി നോക്കുകയാണെങ്കിലും കഴിഞ്ഞ ഇരുപത്തിനാല് ജൂലൈ ഡേറ്റ നമുക്കുള്ളതിൽ പതിനഞ്ച് ജൂലൈയിലും ഫെഡറൽ ബാങ്കിൻ്റെ ഓഹരികൾ ഒരു പോസിറ്റീവ് റിട്ടേൺസ് ആണ് നൽകിയിട്ടുള്ളത്. ഒരു average nine point two percentage gain ജൂലൈയിൽ അവർ രേഖപ്പെടുത്തുന്നുണ്ട്. മാക്സിമം എയ്റ്റീൻ പെർസെൻറ്റേജ് വരെയാണുള്ളത്. പക്ഷേ ഒരു അതേപോലെ തന്നെ നോക്കുമ്പോൾ ആവറേജ് നെഗറ്റീവ് നെഗറ്റീവ് സംഭവിച്ചിട്ടുള്ള സമയത്ത് ആവറേജ് നെഗറ്റീവ് ടെൻ പെർസെൻറ്റേജും ഉണ്ട്. അപ്പം പക്ഷേ എന്നിരുന്നാലും മൊത്തത്തിൽ നോക്കുമ്പോൾ ആവറേജ് ഒരു പോസിറ്റീവ് റിട്ടേൺസ് നൽകുന്ന ഒരു ഇതാണ് കാണാൻ കഴിയുന്നത്. പിന്നെ കമ്പനിയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട രണ്ട് അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഒന്ന് ക്യു വൺ പതിനാല് വർഷത്തോളം കമ്പനിയെ നയിച്ച ശ്യാം ശ്രീനിവാസൻ സ്ഥാനമൊഴിയുകയാണ് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന്. സെപ്റ്റംബർ ഇരുപത്തി ഒന്നിന് പുതിയ കെ വി എസ് മണിയൻ എന്ന് പറഞ്ഞ ആളാണ് എം ഡി സി ആയിട്ട് ജോയിൻ ചെയ്യുന്നത്. അദ്ദേഹം കൊടാക് ബാങ്കിൽ നിന്നാണ് വരുന്നത്. അവിടെ ജോയിൻറ്റ് എം ഡി ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ കീഴിൽ പുതിയൊരു ഉയരങ്ങളിലേക്ക് കുടി കുതിക്കാൻ കഴിയുമെന്നുള്ളൊരു ഘടകങ്ങൾ ഏവരും നിക്ഷേപകരും കാത്തിരിക്കുകയാണ്. അദ്ദേഹം സ്ട്രോങ് ഒരു പെർഫോമൻസ് പെഡിഗ്രി ഉള്ളൊരു വ്യക്തിയാണ് കെ വി എസ് മണിയൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയ ഉയരങ്ങളിലേക്ക് കുതിക്കാൻ ഫെഡറൽ ബാങ്കിന് കഴിയും. അതുപോലെ തന്നെ ക്യൂ വൺ റിസൾട്ടോടനുബന്ധിച്ച് ആ ഒരു സമയത്ത് പ്രസ് മീറ്റിൽ തന്നെ ആറായിരം കോടിയുടെ പുതിയ ഫണ്ട് റേസ് ചെയ്യുമെന്നും ബാങ്ക് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ എല്ലാ രീതിയിലും ഒരു ഫണ്ടമെന്റൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഓഹരി തന്നെയാണ് ഫെഡറൽ ബാങ്ക്.
ഇപ്പോൾ നൂറ്റി തൊണ്ണൂറ്റെട്ട് ലെവലിൽ ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഓഹരിയുടെ അൻപത്തിരണ്ട് ആഴ്ചയിലെ ഏറ്റവും ഉയർന്ന വില എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അഞ്ച് ലെവലാണ്. അപ്പോൾ ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി അഞ്ച് ലെവലെത്തി. ഇനി നമ്മൾ സ്റ്റോക്ക് റെക്കമെൻഡേഷൻ്റെ ആംഗിളിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഏകദേശം എൺപത് ശതമാനം പേര് പറയുന്നത് ഈ ഓഹരിയിൽ ഇപ്പം നിക്ഷേപിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അവർ റെക്കമെൻഡ് ചെയ്യുന്ന ഓഹരികളൊന്നാണ് ഫെഡറൽ ബാങ്ക്. ഇനി ഈ ഓഹരിയുടെ സാങ്കേതിക കാര്യങ്ങളെക്കുറിച്ച് ശിവദേവ് പറയട്ടെ. നമുക്ക് ശിവദേവിന് എന്ത് പറയാനുണ്ടെന്ന് നോക്കാം.
നമസ്കാരം. നമ്മളിവിടെ ഫെഡറൽ ബാങ്കിൻ്റെ ഡേ ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ കാണാം കൃത്യമായിട്ട് സ്റ്റോക്ക് ഒരു ട്രെൻഡ് ലൈനെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ടാണ് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഈ ഒരു ലെവലിൽ ചെറിയൊരു റെസിസ്റ്റൻസ് ഫേസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ലെവൽ നമ്മൾ നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് ഒരു ചെറിയൊരു സോണായിട്ടാണ് വരുന്നത്. അവിടെ ഒരു ഈ ഒരു ക്യാൻഡിലെ ഹൈ ലെവലിൽ നിന്നും ഒരു one ninety nine point three nine ആ ഒരു ലെവലിൽ നിന്നും ഒരു റിജക്ഷൻ താഴേക്ക് വന്നു. ഇവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് കിട്ടിയാൽ ഒരു ട്രയാങ്കിൾ ലെവൽ ബ്രേക്ക് ഔട്ട് ആയിട്ട് അത് മാറും. വോളിയം ശരാശരിയിലധികം വോളിയത്തോടെ ട്രേഡ് ചെയ്യപ്പെടുന്നതായിട്ട് കാണാം. ഇ എം എ തേർട്ടീൻ ലെവലിൽ നിന്നുമാണ് കഴിഞ്ഞ ദിവസം സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. കൃത്യമായിട്ട് നമുക്കിവിടെ നോക്കിയാൽ കാണാം ഇ എം എ ലെവലിൽ നിന്ന് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഇതേ സ്റ്റോക്കിൽ തന്നെ നമ്മളൊരു ഫിബ് ലെവൽ വർക്ക് ചെയ്ത് നോക്കാം എങ്ങനെയാണ് അത് അതിൽ എഫക്റ്റീവ് ആവുന്നത് എന്നുള്ളത്. നമ്മൾ സ്റ്റോക്ക് നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ടും ഫിബ് ലെവലിലാണ് സ്റ്റോക്ക് ഇപ്പോൾ പോയിൻറ്റ് ടു ത്രീ സിക്സിലാണ് ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത്. പോയിൻറ്റ് ത്രീ എയ്റ്റ് ടൂവിൽ നിന്നുമാണ് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. കൃത്യമായിട്ട് ആ ഒരു സോണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതേ സ്റ്റോക്ക് തന്നെ നമ്മൾ വീക്ക്ലി ടൈം ഫ്രെയിമിലേക്ക് പോവുകയാണെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ മൂവ്മെൻറ്റ് എന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്യാം. നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ വളരെ സ്റ്റീപ്പായിട്ടുള്ളൊരു മൂവ്മെൻറ്റാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. വളരെ സ്റ്റീപ്പായിട്ടുള്ളൊരു മൂവ്മെൻറ്റാണ്. നമ്മൾ ഈ ഒരു ലെവൽസ് നോക്കുകയാണെങ്കിൽ, ഒരു സെക്കൻഡ്, നമ്മളിവിടെ നിന്ന് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത് കൃത്യമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന ഒരു ട്രെൻഡ് ലൈനാണ്. ഈ ഒരു ലെവലിൽ പോയിക്കൊണ്ടിരുന്നത് ഇങ്ങോട്ടേക്ക് അതിനൊരു ഷിഫ്റ്റ് വന്നതായിട്ട് നമുക്ക് കാണാം. അതായത് വളരെ ബുള്ളിഷായിട്ടാണ് സ്റ്റോക്ക് പോകുന്നതെന്നാണ് അത് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ വീക്കിൽ ഒരു റിജക്ഷൻ വന്നിട്ടുണ്ട്. ക്യാൻഡിൻ്റെ high two nought point one five ആണ്. ഡെയിലി ടൈം ഫ്രെയിമിൽ നമ്മൾ കണ്ട ലെവൽ തന്നെയാണ്. മറ്റ് റിജക്ഷനൊന്നും ബാക്ക് ലെവൽ നമുക്ക് റെസിസ്റ്റൻസ് ഒന്നും മറ്റും നോക്കാനില്ല. അപ്പോൾ ഇത്തരത്തിൽ ലെവലുകൾ പരിഗണിച്ച് മാത്രം ഈ ഓഹരി കൺസിഡർ ചെയ്യാവുന്നതാണ്. Thank you.
പതിവ് പോലെ നമ്മുടെ ഡിസ്ക്ലെയിമറാണ്, എപ്പോഴും ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നത് സാമ്പത്തിക വിദഗ്ധരുടെ ഉപദേശം അനുസരിച്ചായിരിക്കണം.
ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ലാഭവും നഷ്ടവും സംഭവിക്കാനുള്ള സാധ്യതകൾ കണ്ടറിഞ്ഞ് തന്നെ വേണം നിക്ഷേപത്തിനിറങ്ങാൻ. ഒന്നിൽ സ്വന്തം നിലയിൽ പഠിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുക എന്നുള്ളതാണ്. ഇതിൽ സ്വന്തം നിലയിൽ പഠിക്കാനുള്ള ഒരു പരിശ്രമത്തിന് നിങ്ങൾക്കൊരു ഉത്തേജനം നൽകുക അല്ലെങ്കിൽ പ്രോത്സാഹനം നൽകുക എന്നുള്ളതാണ് ഈ പദ്ധതി അല്ലെങ്കിൽ ഈ പ്രോഗ്രാമിൽ പ്രധാനപ്പെട്ട ലക്ഷ്യം. അത് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ടെന്ന് കരുതുന്നു.
ഇതിൽ നമ്മൾ വാച്ച് ലിസ്റ്റിലും സ്റ്റോക്കുമായി ബന്ധപ്പെട്ട എല്ലാ വീഡിയോയുടെ താഴെയും കഴിഞ്ഞ ഒരു നാലഞ്ച് ദിവസമായിട്ട് നോക്കുമ്പോൾ വരുന്ന കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയേണ്ടത് റെയിൽവേ ഓഹരികളെക്കുറിച്ചാണ്.
അതെ അതെ.
എനിക്ക് പിന്റുവിനോട് പറയാനുള്ളത്, വരുന്ന ദിവസങ്ങളിൽ നമുക്ക് റെയിൽവേ ഓഹരിയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്യണം. കാരണം വളരെയധികം ആളുകൾക്ക് അതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹം, അപ്പോൾ അതിനുശേഷം എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുണ്ട്.
ബജറ്റിന് ബജറ്റിന് ശേഷമുള്ള നമ്മുടെ മിക്ക വീഡിയോയിലും മിക്ക വീഡിയോയുടെ കമൻറ്റ് ചെയ്ത് താഴെ കണ്ടിട്ടുണ്ടോ? ഇത് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്കതിനെ പറ്റിയിട്ടുള്ളൊരു സ്റ്റഡി നടത്തിയിട്ടൊരു വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം.
ഓഹരി വിപണിയെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓഹരിയെക്കുറിച്ച് നിങ്ങൾക്ക് കമൻറ്റിൽ മെൻഷൻ ചെയ്യാം. ഞങ്ങൾ ഉചിതമായ സമയത്ത് അത്തരം സ്റ്റോക്കുകൾ പിക്ക് ചെയ്ത് അതിനെക്കുറിച്ച് വിശദമായി സംസാരിക്കുന്നതാണ്. അടുത്ത ആഴ്ച മറ്റു രണ്ട് ഓഹരികളുമായി ഞങ്ങൾ വീണ്ടും എത്താം. അതുവരെ ബൈ.